ഹായ്, ഇന്ന് ഞാനൊരു ചെമ്പരത്തീൻ്റെ കഥയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ ഒരു മഞ്ഞ ചെമ്പരത്തി പൂവാണ്. ആരുടെയും വീട്ടിലുണ്ടോ ഈ മഞ്ഞ ചെമ്പരത്തി പൂവ്? ഇനി ഞാൻ ഇതിൻ്റെ ഞങ്ങളുടെ ഒരു അനുഭവത്തിൻ്റെ ഒരു കഥ പറയാം. ഇത് ഞങ്ങൾ വീട്ടിൽ ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ തറവാട്ടിൽ നിന്ന് അച്ഛൻ തന്നു വിട്ടതാണ് ഈ മഞ്ഞ ചെമ്പരത്തി. ആ ചെമ്പരത്തി ഞങ്ങൾ കുഴിച്ചിട്ടു, വെള്ളം നനച്ചു, വളർന്നുണ്ടായി. പിന്നെ ആ ഇടയ്ക്ക് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വേറെ പിരിഞ്ഞ് വിട്ടുപോയി. അതിന് ശേഷമാണ് ഈ പൂവ് വിരിഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, ഓ അച്ഛൻ തന്നതായിരുന്നല്ലോ ഈ ചെമ്പരത്തി, പക്ഷേ പൂവ് വിരിഞ്ഞപ്പോഴേക്കും ഇപ്പം അച്ഛൻ ഞങ്ങളെ വിട്ടു പോയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല ചെമ്പരത്തി. ആ ഒരു പൂ വിരിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും വിരിഞ്ഞിട്ടേ ഇല്ല. ആ ഒരു കൊമ്പേ ഉള്ളൂ, പിന്നെ പൂവേ വിരിയണില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വിരിഞ്ഞു. അന്ന് ഇതേപോലെ വിരിഞ്ഞപ്പോൾ ആ അപ്പോൾ അന്ന് അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ ഇന്നാണല്ലോ പൂ വിരിയണതെന്ന് ഓർത്തിരുന്നു. അത് വിരിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം ആയപ്പോഴേക്കും പൂ വാടിയിട്ടില്ല. അതിന് മുന്നേ ഞങ്ങൾക്കൊരു മരണവാർത്ത കേട്ടു. അപ്പം വിചാരിച്ചു, ചേടാ ഈ പൂ വിരിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ അവർ അത് നമുക്ക് സ്വന്തം എന്ന് പറയുന്ന ആൾക്കാരാണ് മരിക്കണത്, വേറെ ഏതോ ആൾക്കാരല്ല. അപ്പം അതാ തോന്നിയതായിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു. വീണ്ടും കുറേ മാസങ്ങൾ കഴിഞ്ഞു, പൂവ് അങ്ങനെയൊന്നും വിരിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇന്ന് ഇനിയിപ്പോൾ അടുത്ത ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ പൂവ് വിരിയണ കണ്ടപ്പോൾ എന്നാൽ ഇനി ഒന്ന് നോക്കാം, അത് ശരിയാണോ എന്നറിയാലോ എന്ന് വിചാരിച്ചു. വീണ്ടും പൂവ് വിരിഞ്ഞു. പൂവ് വിരിഞ്ഞപ്പോൾ മനസ്സിലുണ്ട്, പക്ഷെ ആരോടും പറഞ്ഞില്ല, അത് ശരിയാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പം ഞങ്ങൾ പൂ വിരിഞ്ഞു. പൂ വിരിഞ്ഞപ്പോൾ വീണ്ടും ഒരു മരണ വാർത്ത അറിഞ്ഞു. ഇപ്പം ദാ രണ്ട് ദിവസം മുന്നേ വീണ്ടും പൂ വിരിഞ്ഞതാണ് കേട്ടു ഒരു മരണ വാർത്തയും കൂടെ. അറിയുന്ന ആൾക്കാർ തന്നെ, നമ്മുടെ സ്വന്തക്കാർ തന്നെയാണ് ഓരോന്നിങ്ങനെ കേൾക്കണത്. അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, എങ്ങനെ മനസ്സിൽ വന്ന് പോവുകയും ചെയ്തു. പൂവാണെങ്കിൽ വല്ലപ്പോഴേ വിരിയണുള്ളൂ. നിങ്ങളുടെ ആരെങ്കിലും ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഹായ്, ഇന്ന് ഞാനൊരു ചെമ്പരത്തീൻ്റെ കഥയായിട്ടാട്ടോ വന്നിട്ടുള്ളത്. ഇത് ഞങ്ങളുടെ വീട്ടിൽ വിരിഞ്ഞ ഒരു മഞ്ഞ ചെമ്പരത്തി പൂവാണ്. ആരുടെയും വീട്ടിലുണ്ടോ ഈ മഞ്ഞ ചെമ്പരത്തി പൂവ്? ഇനി ഞാൻ ഇതിൻ്റെ ഞങ്ങളുടെ ഒരു അനുഭവത്തിൻ്റെ ഒരു കഥ പറയാം. ഇത് ഞങ്ങൾ വീട്ടിൽ ഹൗസ് വാമിങ് കഴിഞ്ഞപ്പോൾ തറവാട്ടിൽ നിന്ന് അച്ഛൻ തന്നു വിട്ടതാണ് ഈ മഞ്ഞ ചെമ്പരത്തി. ആ ചെമ്പരത്തി ഞങ്ങൾ കുഴിച്ചിട്ടു, വെള്ളം നനച്ചു, വളർന്നുണ്ടായി. പിന്നെ ആ ഇടയ്ക്ക് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ വേറെ പിരിഞ്ഞ് വിട്ടുപോയി. അതിന് ശേഷമാണ് ഈ പൂവ് വിരിഞ്ഞത്. അപ്പം ഞാൻ അങ്ങനെ വിചാരിച്ചു, ഓ അച്ഛൻ തന്നതായിരുന്നല്ലോ ഈ ചെമ്പരത്തി, പക്ഷേ പൂവ് വിരിഞ്ഞപ്പോഴേക്കും ഇപ്പം അച്ഛൻ ഞങ്ങളെ വിട്ടു പോയല്ലോ എന്ന് വിചാരിച്ചിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല ചെമ്പരത്തി. ആ ഒരു പൂ വിരിഞ്ഞതിന് ശേഷം പിന്നെ ഒന്നും വിരിഞ്ഞിട്ടേ ഇല്ല. ആ ഒരു കൊമ്പേ ഉള്ളൂ, പിന്നെ പൂവേ വിരിയണില്ല. പിന്നെ കുറേ കാലത്തിന് ശേഷം ഒരു അഞ്ചാറ് മാസമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും ഒന്ന് വിരിഞ്ഞു. അന്ന് ഇതേപോലെ വിരിഞ്ഞപ്പോൾ ആ അപ്പോൾ അന്ന് അച്ഛൻ മരിച്ചതിന് ശേഷം പിന്നെ ഇന്നാണല്ലോ പൂ വിരിയണതെന്ന് ഓർത്തിരുന്നു. അത് വിരിഞ്ഞ് ഒന്നോ രണ്ടോ ദിവസം ആയപ്പോഴേക്കും പൂ വാടിയിട്ടില്ല. അതിന് മുന്നേ ഞങ്ങൾക്കൊരു മരണവാർത്ത കേട്ടു. അപ്പം വിചാരിച്ചു, ചേടാ ഈ പൂ വിരിഞ്ഞപ്പോഴേക്കും ഇപ്പോൾ അവർ അത് നമുക്ക് സ്വന്തം എന്ന് പറയുന്ന ആൾക്കാരാണ് മരിക്കണത്, വേറെ ഏതോ ആൾക്കാരല്ല. അപ്പോൾ അതാ തോന്നിയതായിരിക്കും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല വിചാരിച്ചു. വീണ്ടും കുറേ മാസങ്ങൾ കഴിഞ്ഞു, പൂവ് അങ്ങനെയൊന്നും വിരിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇനിയിപ്പോൾ അടുത്ത ഒരു അഞ്ചാറ് മാസം കഴിഞ്ഞപ്പോൾ പൂവ് വിരിയണ കണ്ടപ്പോൾ എന്നാൽ ഇനി ഒന്ന് നോക്കാം അത് ശരിയാണോ എന്നറിയാലോ എന്ന് വിചാരിച്ചു. വീണ്ടും പൂവ് വിരിഞ്ഞു. പൂവ് വിരിഞ്ഞപ്പോൾ മനസ്സിലുണ്ട്, പക്ഷെ ആരോടും പറഞ്ഞില്ല, അത് ശരിയാണോ എന്നൊന്നും അറിയില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ പൂ വിരിഞ്ഞു. പൂ വിരിഞ്ഞപ്പോൾ വീണ്ടും ഒരു മരണ വാർത്ത അറിഞ്ഞു. ഇപ്പം ദാ രണ്ട് ദിവസം മുന്നേ വീണ്ടും പൂ വിരിഞ്ഞതാണ് കേട്ടു, ഒരു മരണ വാർത്തയും കൂടെ. അറിയുന്ന ആൾക്കാർ തന്നെ, നമ്മുടെ സ്വന്തക്കാർ തന്നെയാണ് ഓരോന്നിങ്ങനെ കേൾക്കണത്. അപ്പോൾ ഇത് ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, എങ്ങനെ മനസ്സിൽ വന്ന് പോവുകയും ചെയ്തു. പൂവാണെങ്കിൽ വല്ലപ്പോഴേ വിരിയണുള്ളൂ. നിങ്ങളുടെ ആരെങ്കിലും ആരുടെയെങ്കിലും വീട്ടിൽ ഇതുപോലത്തെ അനുഭവങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.